നമസ്കാരം, ഞാൻ dr jaquline. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ചായ കൂടുതൽ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കാണുക. കൂടുതൽ എന്ന് ഉദ്ദേശിക്കുന്ന രാവിലെ ഒരു കപ്പ് അല്ലെ ഒരു ഗ്ലാസ്, വൈകിട്ട് ഒരു ഗ്ലാസ് എന്നുള്ളതല്ല, അതിൻ്റെ ഇടയ്ക്ക് കട്ടൻ ചായയോ പാലൊഴിച്ചിട്ടുള്ള മിൽക്ക് ടീയോ അല്ലെങ്കിൽ ഏത് വിധത്തിലായാലും ചായ കൂടുതലായിട്ട് കഴിക്കുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. എന്തൊക്കെ മെയിൻ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരും, പെട്ടെന്ന് വരുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്, ലോങ് ടേമിലുള്ളതല്ല, പെട്ടെന്ന് വരുന്ന നമ്മളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. വളരെ കൂടുതലാണ് ചായ കുടിക്കുന്നതെങ്കിൽ നിങ്ങളുടെ അയൺ അബ്സോർപ്ഷൻ, അതായത് സസ്യാഹാരത്തിൽ അല്ലെ സസ്യഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പിൻ്റെ ആ ടൈപ്പ് ഇരുമ്പിൻ്റെ ആഗിരണം നമ്മുടെ ശരീരത്തിലോട്ട് കുറയ്ക്കുന്നു എന്നുള്ളതാണ് കൂടുതൽ ചായ കുടിച്ചാൽ അതിനകത്ത് അടങ്ങിയിട്ടുള്ള ഘടകങ്ങൾ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു ഷോർട്ട് ടൈമായിട്ട് പെട്ടെന്നൊരു ആൻസൈറ്റിയോ സ്ട്രെസ്സോ ഒക്കെ കൂടാനും സാധ്യതയുണ്ട്. ചായ കൂടി സ്ട്രെസ് ഹോർമോൺസ് കൂടാനുള്ള സാധ്യതയാണ്. അടുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറക്കക്കുറവോ ഉറങ്ങുന്ന ഉറക്കത്തിനൊരു ക്വാളിറ്റി ഇല്ല, അതായത് നമ്മൾ എന്തൊക്കെയോ സ്വപ്നങ്ങൾ കണ്ട് അതുപോലെ തന്നെ കറക്റ്റായിട്ടൊരു ഡീപ്പ് സ്ലീപ്പിലോട്ട് പോവാതെ അങ്ങനെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഉറങ്ങുന്ന ഒരു രീതി, ആ ഒരു ഉറക്ക രീതിയിലേക്കും പോകാനുള്ള സാധ്യതയുണ്ട് ഓവർ ചായ കുടിച്ചാൽ. അതുപോലെ തന്നെ ഓവറായിട്ട് ചായ കുറച്ച് നാളൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്കും ചില ആൾക്കാരിൽ ഈ കിഡ്നി സ്റ്റോൺസ് ഒക്കെ വന്ന ആൾക്കാരിൽ ഓക്സലേറ്റ് ഡെപ്പോസിഷൻ കൂട്ടാനുള്ള സാധ്യത, അങ്ങനെ ഓക്സലേറ്റ് ടൈപ്പ് കിഡ്നി സ്റ്റോൺസ്, മൂത്രത്തിൽ കല്ല് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. മലബന്ധവും ദഹനക്കുറവും മിക്കവാറും ചായ ഓവറായിട്ട് യൂസുള്ള ആൾക്കാരിൽ ഉണ്ടാവാറുണ്ട്. ദഹനക്കുറവ് എന്ന് പറയുമ്പോൾ ചില പ്രത്യേകതരം ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിക്കാതെ അതേപോലെ തന്നെ മലത്തിൻ്റെ കൂടെ പോകും. എക്സാമ്പിളായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ നേന്ത്രപ്പഴം അല്ലെങ്കിൽ ചീര, ഇലവർഗ്ഗങ്ങളിലുള്ള സാധനങ്ങൾ, തക്കാളി, അങ്ങനത്തെ ഒത്തിരി സാധനങ്ങൾ, അത് കുറച്ച് ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള സാധനങ്ങളൊക്കെ അതേപോലെ തന്നെ മലത്തിൻ്റെ കൂടെ പോകുന്നതായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അടുത്ത നമുക്ക് എല്ലാവർക്കും അറിയാം, തേയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശമാണ്. അതിൻ്റെ ഒരു പെസ്റ്റിസൈഡായിട്ടും കീടനാശിനിയൊക്കെ ആയിട്ടൊക്കെ ഉപയോഗിക്കുന്ന പെസ്റ്റിസൈഡ്സ് ക്യാൻസറിന് വരെ കാരണമാകുന്നു എന്നുള്ളത്. അപ്പോൾ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ സാധ്യതയാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ പാല്, ഈ ചായ നമ്മൾ കഴിക്കുമ്പോൾ അതിനനുബന്ധികമായിട്ട് പാലും കൂടെ ഒഴിച്ചിട്ടായിരിക്കും ചില ആൾക്കാർ കഴിക്കുന്നത്. അപ്പം ആ കൊളസ്ട്രോൾ, പാടയൊന്നും നീക്കാത്ത പാല് ഓവറായിട്ട് ചെന്ന് കഴിഞ്ഞാലും കൊളസ്ട്രോൾ പോലത്തെയോ ബ്ലോക്കോ ഹാർട്ടിൻ്റെ പ്രോബ്ലമോ ഒക്കെ ആവാനുള്ള സാധ്യതയുമുണ്ട്. ഈ ഒരു video എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. മറ്റൊരു video വീണ്ടും കാണാം. നന്ദി.